ഹലോ ഗായ്സ്, ഇന്ന് ഞാനൊരു പുതിയ പച്ചക്കറി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നാട്ടിൽ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാനിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇത് നമ്മൾ കറി വയ്ക്കുന്ന സാധനമാണ് കേട്ടോ. ഇത് ഉപ്പേരി വയ്ക്കുന്ന സാധനമാണ്. ഇത് ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. സാമ്പാരത്തിന്റെ കൂടിയും രസത്തിന്റെ കൂടിയും ഇത് അടിപൊളിയാണ്, ടേസ്റ്റാണ്. ഇത് നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഇതിന്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, നല്ല വില കൂടുതലാണ്. അതുപോലെ തന്നെ ടേസ്റ്റും നല്ല ഉപ്പേരി വയ്ക്കുന്ന പോലെയാണ് കേട്ടോ ഇതും വയ്ക്കുക. ഇത് പുറമേ മുള്ളു മുള്ളു പോലെ ഉണ്ടാവും, ഉള്ളിൽ കുഞ്ഞു കുറുകളൊക്കെ ആയിട്ടുണ്ടാവും, ലൈറ്റായിട്ട് കഴിപ്പും. പക്ഷേ അതൊന്നും പ്രശ്നമല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കറിയെങ്കിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യൂ. ഇവിടെ ഇതിനെ പാൽ കാക്കക്കായ എന്നാണ് പറയുക. നന്നായി ഫ്രൈ ചെയ്യണം. ഇടയ്ക്ക് ഇതുപോലെ എന്റെ അമ്മ എനിക്ക് ഞാൻ സ്കൂളിലേക്ക് കൊണ്ടുപോകാറുണ്ട്.